ഞാനൊരു ചാരിറ്റിയുമായി ബന്ധപ്പെട്ടാണ് കാശ്മീരിലെത്തുന്നത്. അപ്പോൾ കാശ്മീർ നമ്മളിപ്പോൾ കാണുന്നത് ശ്രീനഗറിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ശ്രീനഗറിലെ ഡാൽ തടാകത്ത് നിൽക്കുമ്പോഴാണ് അങ്ങ് അകലെ ഉയരത്തിൽ ഞാനൊരു വലിയൊരു കോട്ട കണ്ടത്. അപ്പോൾ ആ കോട്ട കണ്ടപ്പോൾ എനിക്ക് ആ കോട്ടയിൽ നിന്ന് പോയി കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ കോട്ട ഹരിപർബത് എന്നാണ് ആ കോട്ടയുടെ പേര്. 16-ാം നൂറ്റാണ്ടിലാണ് മുഗൾ ചക്രവർത്തിയായ അക്ബർ ഇതിൻ്റെ ചുറ്റുമതിൽ പണിതത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ ഒരു പ്രവേശന കവാടം നമ്മൾ കണ്ടല്ലോ. ആ പ്രവേശന കവാടം നമ്മൾ കണ്ട് നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റുകയില്ല. അവിടെ മിലിറ്ററിയുടെ അല്ലെങ്കിൽ സുരക്ഷാ സേനയുടെ സാന്നിധ്യമുണ്ട്. അവിടുന്ന് നമ്മൾ മുകളിലോട്ട് ഇങ്ങനെ കയറി വരികയാണ്, ആ കോട്ടയ്ക്കുള്ളിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ കോട്ടയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കുറേ നടക്കാനുണ്ട്. വളരെ ഉയർന്ന പ്രദേശത്താണ് കോട്ട. ഇപ്പോൾ നമ്മൾ കാണുന്നത് ശ്രീനഗർ ഭാഗമാണ്. ഇത് ഇപ്പോൾ കാണുന്നത് ലേക്ക് തടാകമാണ്. മറ്റെല്ലാം നമ്മൾ കണ്ടത് ശ്രീനഗറിലെ ആ കെട്ടിടങ്ങൾ നിൽക്കുന്ന കാഴ്ചകളാണ്. അതെല്ലാം നമ്മൾ കാണുന്ന വീടുകളും മറ്റുമാണ്. വളരെ മനോഹരമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ നിന്ന് കാണാനായിട്ട് പറ്റുന്നത്. നമ്മൾ ദാൽ തടാകമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാൽ തടാകത്തിൽ നിന്ന് നമുക്ക് വളരെ അകലെയായിട്ട് നിൽക്കുന്ന ഈ കോട്ട നമുക്ക് കാണാം. പക്ഷെ ഇതിനകത്ത് അതുപോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ മഞ്ഞു മൂടിയ ഉയർന്ന പർവ്വത പ്രദേശങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് വിവരിക്കാൻ കഴിയാത്തൊരു മനോഹര കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നടന്നിങ്ങനെ പോവുകയാണ്. എൻ്റെ കൂടെ ഒരു പാസ്റ്ററുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ മെല്ലെ നടന്നു പോവുകയാണ്. കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറേ വീഡിയോകൾ അങ്ങ് ഒഴിവാക്കി, കാരണം ഒരു വിരസത വരണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. അങ്ങനെ നടന്ന് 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 അങ്ങനെ മുകളിലേക്ക് എത്തുകയാണ്. കോട്ട സന്ദർശിക്കാൻ അധികം പേര് ഒന്നുമില്ല എന്നുള്ളതാണ്. എന്നാൽ അതൊരു വലിയ ദുഃഖകരമായൊരു കാര്യമാണ്. കാരണം ചരിത്ര വിഷയങ്ങളോടുള്ള നമ്മുടെ ആളുകൾക്കുള്ള വലിയ താല്പര്യമില്ലായ്മ. ഇപ്പം നമ്മൾ കണ്ട ഭാഗമുണ്ടല്ലോ, നമ്മളൊരു കമ്പിവേലി കാണുന്നില്ലേ, അത് കോട്ടയുടെ സുരക്ഷയ്ക്കായിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലൊക്കെ ഇതുപോലെ കമ്പിവേലികളുണ്ട്. അത് തൊട്ട് കഴിഞ്ഞാൽ കൈയൊക്കെ ബ്ലേഡ് പോലെ ചീന്തിപ്പോകുന്നതാണ്. പക്ഷെ ഇവിടെ അത്രയും വലിയ സെക്യൂരിറ്റി സംവിധാനം ഇല്ലെങ്കിൽ പോലും അങ്ങനെയുള്ള മുള്ളുവേലി ഇവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ദൂരം നടന്നു. ഒരുപാട് ദൂരം നടന്നപ്പോഴാണ് ഈ കോട്ടയുടെ ഉള്ളിലേക്ക് ഇപ്പോൾ കോട്ടയുടെ അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കോട്ടവാതിലൊക്കെ വളരെ മനോഹരമാണ്. ആ കോട്ടവാതിൽ വളരെ മനോഹരമെന്ന് പറഞ്ഞാൽ വളരെ മനോഹരവും പുരാതനവുമാണ്. ആ കോട്ടവാതിലിലേക്ക് ഞാൻ ചെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഞാനതിലേക്ക് ഇങ്ങനെ പിടിച്ചു നോക്കി. പിടിച്ചു നോക്കിയപ്പോൾ കൂർത്ത കമ്പികളാണ്. എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് വന്ന് കുത്തിയാൽ പോലും അത് തുളച്ച് കയറാൻ കഴിയാത്ത വിധത്തിൽ ആണത്. നമ്മളെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഇങ്ങനെ വിശാലമായ ഒരു സൗകര്യത്തിലേക്കാണ് വന്ന് കയറുന്നത്. ഈ കോട്ടയ്ക്ക് രണ്ട് വാതിലുകളാണുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. നമ്മളവിടുന്ന് നടന്ന് ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് ഇതൊരു കൊത്തളമാണ്. ആ കൊത്തളം വലിയ ഉയരത്തിലാണ് നിൽക്കുന്നത്. നമ്മളിവിടേക്ക് വരുമ്പോൾ ഇപ്പോൾ ശ്രീനഗറിൻ്റെ വിവിധമായ ഭാഗങ്ങളും ദാൽ തടാകമൊക്കെ നമ്മൾ കാണുകയാണ്. ആ കൊത്തളത്തിൻ്റെ മുകളിൽ നിൽക്കുന്നതായിരിക്കുന്ന പട്ടാളക്കാർക്ക് അത് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കാണാനായിട്ട് കഴിയും. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു കുളമാണ്. ഞാൻ ആദ്യം വിചാരിച്ചു അത് ഇങ്ങനെ വെള്ളമൊക്കെ എടുക്കാനുള്ള സൗകര്യത്തിനാണെന്ന്. പക്ഷെ എൻ്റെ കൂടെ വന്ന പാസ്റ്റർ പറഞ്ഞത് നേരത്തെ വന്നിട്ടുണ്ട്, അത് ജമ്മുക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു ഇത് അതിനുള്ളതല്ല, ഇത് ആളുകൾക്ക് അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂള് പോലെ ഉപയോഗിക്കുന്നതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് ഞാനും അങ്ങനെ ആ നിലയിലാണെന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നടന്ന് വേറെ ഒരു കെട്ടിടത്തിലേക്ക് ഇങ്ങനെ കയറുകയാണ്, വേറൊരു സെക്ഷനിലേക്ക്. ഇത് ഇങ്ങനെ പടികളാണ് ഇതിനകത്ത് ഉള്ളത്. ഈ പടികൾ കടന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. അതൊക്കെ അതിൻ്റെയൊക്കെ മതിൽ വലിയ ഉയരത്തിലാണ് നിൽക്കുന്നത്. ആ പടികൾ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ അകത്തേക്ക് വരികയാണ്. ഹരിപ്പർബത് എന്ന കുന്നിൻ്റെ മുകളിലാണ് ഈ കോട്ട നിൽക്കുന്നത്. കോ ഇ മാരൻ എന്നും ഇത് അറിയപ്പെടുന്നു. ഹരിപ്പർബത് എന്നുള്ളത് ഒരു കാശ്മീരി ഉച്ചാരണമാണ്. ഏറ്റവും വലിയ നഗരമായ തലസ്ഥാനമായ ശ്രീനഗറിന് അഭിമുഖമായി നിൽക്കുന്ന ഒരു കുന്നാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു മസ്ജിദാണ്. ആ മസ്ജിദ് ഞാൻ അവിടെ പോയിന്ന് കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ച് വരികയാണ്. കാരണം ഇനിയും നമുക്ക് ഒത്തിരി സ്ഥലങ്ങൾ ഇതിനകത്ത് കാണാനുണ്ട്. നമ്മൾ ഈ കാണുന്നതായിരിക്കുന്ന മസ്ജിദിന് മുമ്പിൽ ഒരു കുളമുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ കുളമെന്ന് പറയുന്നത് മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് ആളുകൾ അന്നത്തെ കാലത്ത് അവരെ നിസ്കരിക്കാനൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് ശരീരശുദ്ധി വരുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കപ്പെട്ടതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നതായ ഈ കുളമെന്ന് പറയുന്നത്. 1590-ൽ മുഗൾ ചക്രവർത്തിയായ അക്ബറാണ് ഇന്നത്തെ നമ്മളിന്ന് കാണുന്നതായിരിക്കുന്ന കാശ്മീരിലെ ശ്രീനഗർ നഗരത്തിൻ്റെ കേന്ദ്രഭാഗത്ത് ഒരു പുതിയ തലസ്ഥാനം സ്ഥാപിക്കാനുള്ള പുറം മതിലുകൾ നിർമ്മിച്ചത്. എന്നാൽ അദ്ദേഹത്തിനത് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല. പിന്നീട് ഇത് ചെയ്തത് ദുറാനി സാമ്രാജ്യത്തിൽ, ദുറാനി സാമ്രാജ്യം എന്ന് പറയുമ്പോൾ അഫ്ഗാനിസ്ഥാൻ സാമ്രാജ്യത്തിലെ അന്നത്തെ കാശ്മീർ പ്രവിശ്യയുടെ ഗവർണറായിരുന്ന അത്താ മുഹമ്മദ് ഖാൻ്റെ ഭരണത്തിന് കീഴിലാണ് 1808 ഇന്നത്തെ കോട്ട പണിതത്. ഇപ്പോൾ നമ്മൾ ഈ കോട്ടയുടെ മനോഹരമായ ഒരു ഭാഗമായിട്ട് കാണുകയാണ് കേട്ടോ. ഈ കോട്ടയുടെ മനോഹരമായ ഒരു ഭാഗം, മൊത്തത്തിലുള്ളൊരു കാഴ്ച നമ്മൾ കാണുകയാണ് ഒരു ഭാഗത്ത് നിന്നുകൊണ്ട്. ഞാൻ ഇന്നലെ ആ പോയ ആ മഞ്ഞ് മൂടിക്കിടക്കുന്ന പർവ്വതത്തിൻ്റെ ഭാഗമാണ് അവിടെ കാണുന്നത്. ഈ കോട്ടയുടെ മുകളിൽ പോലും വളരെ മനോഹരമായൊരു പ്രത്യേക നിലയിലാണ് ആ കോട്ടയുടെ ആ മസ്ജിദിൻ്റെ മുകൾ വശം എന്ന് പറയുന്നത്. അത് വളരെ മനോഹരമാണ്. നയനമനോഹരമായ ഒരു കോട്ടയാണ് നമ്മൾ കാണുന്നത്. നോക്കി, ഞാൻ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ആ മസ്ജിദിൻ്റെ മുകളിലുള്ള ആകൃതി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കറിയാം. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ കയറ ഒരുപാട് പടവുകളുണ്ട്. നമ്മളിങ്ങനെ ഓരോ പടികൾ കയറി കയറി കയറിയാണ് കോട്ടയുടെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ നടന്ന് അടുത്ത ഒരു വാതിലിലൂടെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ വേറെ ചില കാഴ്ചകളിലേക്കാണ് നമ്മൾ കാണാനായി പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നടന്ന് അവിടെ ആ വാതിലിൻ്റെ ഉള്ളിലൂടെ പ്രവേശിക്കുകയാണ്. അവിടെ എന്തോ പ്രത്യേകമായ ഒരു ചിഹ്നം, അത് ഏതോ ഒരു മതചിഹ്നമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ അകത്തേക്ക് പോവുകയാണ്. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് വേണം അകത്തേക്ക് പോകാനായിട്ട്. യഥാർത്ഥത്തിൽ ഇതിനകത്ത് പലതരത്തിലുള്ള ആരാധനാലയങ്ങളുണ്ട്. ഹൈന്ദവ ക്ഷേത്രം ഉണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, മുസ്ലിം ആരാധനാലയങ്ങളുണ്ട്, അതുപോലെ തന്നെ ഗുരുദ്വാരകളുണ്ട്. ഇതൊക്കെ നമുക്ക് കാണിക്കുന്ന മറ്റൊരു വസ്തു എന്ന് പറയുന്നത് ഈ പറയുന്നതായ ഈ കുന്ന്, ഹരിപർബത് കുന്നെന്ന് പറയുന്നത് ഒരു ആത്മീയ കേന്ദ്രമാണ്. ഇപ്പോഴും നമ്മൾ കാണുന്നില്ല, ഒരു ബാൽക്കണിയാണ് നമ്മൾ കാണുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ ആ ബാൽക്കണിയുടെ അകത്തേക്ക് പോകാനുള്ള അവിടെ ഒരു പടി നമ്മൾ കുറച്ച് മുമ്പ് കണ്ടു. അത് ഞാൻ അടച്ചു വെച്ചിരിക്കുകയാണ്. തിരിച്ച് നമ്മൾ ആ വീഡിയോയുടെ ഭാഗത്തേക്ക് നമ്മളിനി പോകുകയാണെങ്കിൽ മാത്രമേ നമുക്കത് കാണാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ മുകളിലത്തേക്ക് ആ പടികളൊന്ന് കയറി ആ കോട്ടയുടെ മതിലിൻ്റെ ഭാഗത്തേക്കൊന്ന് പോകണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. അപ്പോഴെന്നാൽ അതുകൂടെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ കയറി അങ്ങനെ ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് ഈ കോട്ടയുടെ എല്ലാ മതിലിൻ്റെ ഭാഗത്തും ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഇങ്ങനെ ഒരു നടപ്പാതയുണ്ട് എല്ലാ ഭാഗത്തും. ഇപ്പോൾ നമ്മൾ കാണുന്നത് തോക്കൊക്കെ ഉപയോഗിക്കാനുള്ള, ശത്രുക്കളെ ദൂരെ നിന്ന് പ്രതിരോധിക്കാനുള്ള ഒന്നാണ്. ഈ ശ്രീനഗറിൽ തന്നെ ഏറ്റവും കേന്ദ്രഭാഗത്താണ് ഈ കോട്ട എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കോട്ടയുടെ ഭാഗത്ത് നമ്മൾ കണ്ടില്ലേ, ശ്രീനഗറിൻ്റെ മറ്റ് ഭാഗങ്ങളിലുള്ള വീടുകളൊക്കെ കണ്ടില്ലേ, ഏറ്റവും ഉയർന്നൊരു ഭാഗത്താണ് ഈ കോട്ട നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശത്രു സൈന്യം എവിടെ നിന്ന് വന്നാലും നേരത്തെ തന്നെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാന സൗകര്യങ്ങളുമുള്ള ഒരു കോട്ടയാണ് അന്ന് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ കാണുന്നത് ദേശീയ പതാകയാണ്, നമ്മുടെ എല്ലാവരുടെയും അഭിമാനകരമായ ദേശീയ പതാക. ഇത് സ്ഥാപിച്ചത് 2021 ഓഗസ്റ്റ് 15-ാം തീയതി എന്ന് പറഞ്ഞാൽ 75-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ കോട്ടയുടെ മുകളിൽ 100 അടി ഉയരമുള്ള ഒരു പതാകയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ 100 അടി ഉയരമുള്ള ഇന്ത്യൻ പതാക. അവിടെ വേറൊരാൾ ഇങ്ങനെ ഒരു കാഴ്ചക്കാരനായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അതിന് മുമ്പ് നമ്മൾ വേറെ രണ്ടുപേരെയും കണ്ടു. ഇപ്പോഴത് ഈ പടികൾ കയറി ഇങ്ങനെ മുകളിലേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ മുകളിലേക്ക് ചെല്ലുന്ന സമയത്ത് ഒരു വിശാലമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്നത്. പ്രിയമുള്ളവരെ, ഒരു ഇടനാഴിയാണ്. ഈ ഇടനാഴി നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കോട്ടയുടെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ കാണുന്നതായ ആ ഭാഗം, ആ ഇടനാഴി എത്രയോ നൂറ്റാണ്ടുകളായിട്ട് നിൽക്കുകയാണ്. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ചുണ്ണാമ്പ് കല്ലിൻ്റെ മിശ്രിതം, അതുപോലെ തന്നെ മണ്ണ്, അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷെ എത്രയോ വർഷങ്ങളായി, എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അതിങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഒരു വീട് പിന്നെ 1 കോടിയോ 2 കോടിയോ രൂപയൊക്കെ മുടക്കി പണിയുന്നതായിരിക്കുന്ന പല വീടുകളും 25 വർഷമോ 50 വർഷമോ മാത്രമേ അതിന്റെ ആയുസുള്ളൂ. അപ്പോഴത്തേക്ക് അത് ഇങ്ങനെ തകരാനായിട്ട് തുടങ്ങും, ശരിക്കുള്ള മെയിന്റനൻസ് ആ കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ. പക്ഷേ ഇത് ഇന്നും ഒരു തകരാറില്ലാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കോട്ട നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് ഇതുപോലെ കോട്ടയുടെ ഭിത്തികളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് വളരെ വലിയ കല്ലുകൾ ഉപയോഗിച്ചാണ്. അതും ഇതുപോലെ ഈ പറയുന്നതായിരിക്കുന്ന ചുണ്ണാമ്പ് കല്ലും മറ്റതായ മണ്ണിന്റെ മിശ്രിതങ്ങളൊക്കെ കൊണ്ടാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ, ആ കോട്ട എത്ര വളരെ മനോഹരമാണ് എന്നുള്ള കാര്യം നമുക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. കോട്ടയ്ക്കകത്തുള്ളതായിരിക്കുന്ന പുരാതന കെട്ടിടങ്ങൾ പലതും തകർന്നു പോയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ ദുഃഖ സത്യം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ ഈ കയറിയിരിക്കുന്നത് വേറൊരു കൊത്തള ഭാഗത്താണ്. നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ശ്രീനഗറിന്റെ ഒരു പ്രത്യേക ഭാഗങ്ങൾ നമ്മളിങ്ങനെ കാണുകയാണ്. ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ശ്രീനഗറിന്റെ നമ്മൾ ഒരു ഭാഗം നന്നായിട്ട് നിലയിൽ കാണാകുന്ന നിലയിലാണ് അത് ആ ഭാഗം പണിതിരിക്കുന്നത്. നോക്കി. അപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഭാഗത്തു നിന്നുകൊണ്ട് ഇത് ശരിക്ക് ആ ശ്രീനഗറിനെ അല്ലെങ്കിൽ അതെ ആ ശ്രീനഗറിനെ വീക്ഷിക്കാൻ കഴിയുന്ന നിലയിലാണ് ഇത് വളരെ തന്ത്രപൂർവമായിട്ടാണ് ഈ കോട്ട പണിതിരിക്കുന്നത്. നിങ്ങൾ നേരത്തെ ഇത് ശ്രദ്ധിച്ചു കാണുമല്ലോ, ഈ കൊത്തളങ്ങളൊക്കെ മിക്ക കൊത്തളങ്ങളും 2 നിലകൾ ഉള്ളതാണ്. അതിന് ഇടയ്ക്ക് ഇടയ്ക്ക് ചെറിയ ചെറിയ കൊത്തളങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് നേരത്തെ ഉള്ളതുപോലെയുള്ള വേറെ ഒരു കിണറാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ മൂന്നാമത്തെ കിണറാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമുക്ക് മതിലിന്റെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മുടെ ദേശീയ പതാക ആകാശത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ മനോഹരമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ കോട്ടയെ കണ്ട് ഞങ്ങളിങ്ങനെ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ കുറച്ച് പേര് മാത്രമേ ഈ കോട്ട കാണാനായിട്ട് വരുന്നുള്ളൂ. ദാൽ തടാകത്തിലെ തിരക്കുകളൊക്കെ എത്ര ഭയങ്കരമാണ്, ശ്രീനഗറിലെ തിരക്കുകളൊക്കെ. അവിടെ വരുന്ന ആളുകളൊക്കെ മിക്കവാറും സഞ്ചാരികളാണ്, കാശ്മീർ കാണാനായിട്ട് വരുന്നവരാണ്. പക്ഷേ ഇങ്ങനെ ഈ കോട്ടയിലേക്കൊന്നും ആളുകൾ വരുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ. വളരെ ഉയരങ്ങളിലാണ് ഇതിന്റെ കൊത്തളങ്ങളും ഇതിന്റെ മതിലുകളും ഒക്കെ നിൽക്കുന്നത്. ഇതുവരെയും ഈ ചിത്രീകരണങ്ങൾ കണ്ട എല്ലാ പ്രിയമുള്ളവർക്കും പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.